ക്ഷമിക്കണം എന്തിനാ അപ്പീലിനുള്ള ചുവന്ന സൈൻ ആ അപ്പീൽ ആഗ്രഹം ഇടയ്ക്കൊരു പാരൽ അന്വേഷണം നടത്തി നോക്കി പക്ഷെ പ്രയോനൊന്നും ഇന്ദുവിന്റെ കല്യാണം ഏതെന്ന് ഫിക്സ് ആയതല്ലേ എന്താണ് ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് അല്ല ഈ സംഭവത്തിന് ശേഷം കല്യാണം നടത്തണമെന്ന് അവര് പറഞ്ഞതായിട്ടാ അമ്മാവും പറഞ്ഞത് പക്ഷേ എന്താ പിന്നെ ഒരു പക്ഷേ ചേട്ടന്റെ ഈ അവസ്ഥയിൽ എനിക്ക് വയ്യ ചേട്ടൻ വരുന്നവരെ കാത്തിരിക്കാൻ പോണോ ജയിക്കില്ലേ സാഷൻസിൽ തന്നെ ജയിക്കേണ്ട കേസായിരുന്നല്ലോ 姐姐。 ചേച്ചി അല്ല സർ ചേച്ചി ഇങ്ങനെയായിട്ട് അധികം കാലായില്ല ഒരു വർഷമായി കാണും ഒരു ദിവസം സെക്കൻഡ് ഷോ കഴിഞ്ഞ് ചേച്ചി ഹസ്ബൻഡും വീട്ടിലേക്ക് വരികയായിരുന്നു ആ സംഭവത്തിന് ശേഷം ചേച്ചി നോർമൽ അല്ലാതായത് അതൊന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്തില്ലേ ചെയ്തു അതിനെ കുറിച്ച് അന്വേഷിക്കാൻ അന്ന് ഡി വൈ എസ് ആയിരുന്ന ഇന്നത്തെ എസ് പി സുഗണപാലൻ വീട്ടിൽ വന്നു ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതികളെ കണ്ടുപിടിക്കും കേസെടുക്കും ശിക്ഷിപ്പിക്കും ആ കാര്യം ഏറ്റു പക്ഷേ നിങ്ങളുടെ പരിപൂർണ സഹകരണം പോലീസിനുണ്ടാവണം എന്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ സാധാരണ ഈ വേഗം കേസുകളിലെ വ്യക്തിവിന്റെ ബന്ധുക്കൾ ആദ്യം കാണിക്കുന്ന ശുഷ്കാന്തി പിന്നീട് കാണിക്കാറില്ല അത് മറ്റൊന്നും കൊണ്ടല്ല കേസ് കോടതിയിൽ എത്തുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു പബ്ലിസിറ്റി അതുപോലെ ഉണ്ടാകാവുന്ന അപമാനം പിന്നെ പ്രതിഭാവ വക്കീലിന്റെ ക്രൂരമായ ചോദ്യം ഇതൊക്കെ ഫേസ് ചെയ്യാൻ ഒരുത്തരും തയ്യാറാവില്ല അവസാനം കഷ്ടപ്പെട്ട് പ്രതികളെ പിടിക്കുന്ന പോലീസോ വിദ്ധികളാവും എന്താ ശരിയല്ലേ പക്ഷെ തന്റെ കാര്യത്തിൽ വേറെ കുഴപ്പം കൂടിയുണ്ട് വന്നേ കോടതി വെച്ച് പ്രതികളെ ഐഡന്റിഫൈ ചെയ്യാൻ ഈ അവസ്ഥയിൽ ഇവർക്ക് കഴിയുമോ സംശയമാണ് കഴിയാതെ വന്നാൽ あっ。<m í toys> <わ> <yelled> അതോടെ ചേട്ടന്റെ ആവേശമൊക്കെ തണുത്തു കേസൊന്നും ഉണ്ടായില്ല പിന്നീട് ഓഫീസർ വീട്ടിൽ വന്ന് ചേട്ടനുമായി മുറി അടച്ചിരുന്ന് സംസാരിക്കും നാളുകൾ കഴിയും തോറും ചേട്ടന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി വീട്ടിലേക്കുള്ള വരവും കുറഞ്ഞു ഒരു ദിവസം ഡൈവോഴ്സ് നോട്ടീസ് വന്നു കേസായി ഭ്രാന്തിയായ ഭാര്യയോടൊപ്പം ജീവിക്കാൻ ഒരു കോടതി ആവശ്യപ്പെടില്ല അതുകൊണ്ട് വളരെ ഈസിയായി പിന്നീട് അറിഞ്ഞു ബാങ്കിലെ ജോലി റിസൈൻ ചെയ്ത് അയാൾ അമേരിക്കയിലേക്ക് പോയെന്ന് സാറിന് അറിയാമോ ഞാനിന്ന് എന്തൊക്കെ പ്രശ്നങ്ങളെയാണ് നേരിടുന്നതെന്ന് വീട്ടിൽ ഞാൻ ഒരാളാണ് സർവേണിംഗ് മെമ്പർ അമ്മ ചേച്ചി ചേച്ചിയുടെ കുട്ടി ചികിത്സ വലിയ പ്രാരാബ്ദമുണ്ട് സാർ എന്റെ ദുഃഖങ്ങളൊക്കെ പറഞ്ഞ് സാറിനെ എന്തിനാ ഞാൻ വിഷമിപ്പിക്കുന്നത് സോറി സാർ മറ്റേ ചേച്ചിക്ക് ബോധം തെളിഞ്ഞു വേണോ ഏത് ദൈവത്തിന് മുമ്പ് വേണമെങ്കിലും ഞാൻ സത്യം ചെയ്യാം ഈ രണ്ട് കേസിലും ഞങ്ങൾ നിർഗുണപാലോ വൃത്തിയേറെ ഉണ്ട് അല്ല സാറ് പറയുന്ന പോലെ ഇതൊരു കോയിൻസിഡൻസ് അല്ല ഇങ്ങനെ ഓർഡർ തരില്ല എനിക്കാണെങ്കിൽ ആരെങ്കിലും ഓർഡർ തരാം ചെയ്യാനും മേല കൂടെ ശീലമായി പോയി സാർ പറ ആ നിമിഷ ദുർഗുണനെ ഏതെങ്കിലും കാട്ടിലോ ഗുഹയിലോ ഞാൻ കൊണ്ടു കൊള്ളാം എന്തിനു നല്ല പോലെ അറിയാവുന്ന മുഴുവൻ അവനെ പൂശു എന്റെ തൊപ്പി കൂടെ പോട്ടെ ഞാൻ സാറിന്റെ എസ്റ്റേറ്റ് ചൊല്ലി റബറും വെട്ടി ജീവിച്ചോളാം ഈ ആറ്റിറ്റ്യൂഡ് ആദ്യമേ മാറ്റണം ഇതൊന്നും അല്ല രീതി വ്യക്തമായ തെളിവില്ലാതെ അയാളെ ഒന്ന് തൊടാൻ പോലും കഴിയില്ല ഒന്നാമത് ആദ്യത്തെ കേസിൽ പരാതിയില്ല പരാതിക്കാരനും ഇല്ല രണ്ടാമത്തെ കേസിൽ പ്രതി ശിക്ഷനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കോടതി ശിക്ഷിച്ച ഒരു കേസ് റീഓപ്പൺ ചെയ്യണമെങ്കിൽ ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല ശക്തമായ തെളിവുകളില്ലാതെ ആദ്യത്തെ കടലാസ് പോലും സാധിക്കില്ല പിന്നെ ചെയ്യും ചില കാര്യങ്ങൾ വ്യക്തമാവണം രണ്ട് കേസിലും പ്രതികൾ ഒന്നാണോ പിന്നെ അവരും സുഗുണപാലനും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ അത് കണ്ടുപിടിക്കാൻ എന്താ മാർഗം ഒരു മാർഗമുണ്ട് പക്ഷേ അതൊരു പരീക്ഷണമാണ് എത്രത്തോളം സക്സസ് ആകുമെന്ന് പറയാൻ പറ്റില്ല പട്ടാളത്തിൽ രഹസ്യം സൂക്ഷിക്കുന്നതിന് പല രീതികളുണ്ട് അതിലൊന്ന് രഹസ്യം പരസ്യമാക്കുക എന്നുള്ളതാണ് ശത്രുരാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ സ്വന്തം ഡിഫൻസ് രഹസ്യങ്ങളെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ വാർത്തകൾ പത്രങ്ങളിൽ ഒഫീഷ്യലായി പ്രചരിപ്പിക്കാറുണ്ട് അതുപോലെ ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ മിസ്ലീഡ് ചെയ്യുന്ന തരത്തിലുള്ള വാർത്തകൾ പത്രങ്ങളിൽ വരുത്തണം യഥാർത്ഥ പ്രതികൾക്ക് സുഗുണപാലനുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായും അവർ അയാളുമായി ബന്ധപ്പെടാതിരിക്കില്ല അവർ ബന്ധപ്പെട്ട ആ തലവേദന എനിക്ക് വിട്ടുതരിക ആദ്യം പത്രത്തിൽ വാർത്ത വരട്ടെ കോൺ കേസ് പോലീസ് കെട്ടിച്ചമച്ച കേസ് പറഞ്ഞ പോലെ എല്ലാ പത്രങ്ങളിലും വാർത്ത വന്നു കഴിഞ്ഞു നീ എന്താ അടുത്ത ടെലിഫോൺസ് അല്ലേ അസിസ്റ്റന്റ് എഞ്ചിനീയർ മിസ്റ്റർ പൊതുവാൾ പ്ലീസ് സീറ്റിലേ ഞാൻ ഓൺലിയ മിസ്റ്റർ പൊതുവാളാണോ അനിയൻ ആദ്യത്തെ ഓഫീസ് നമ്പേഴ്സ് അടുത്ത റെസിഡൻസ് കുറച്ച് ദിവസത്തേക്ക് ഈ നമ്പേഴ്സിലുള്ള എല്ലാ കോളുകളും ഒന്ന് ചോർത്തണമല്ലോ പൊതുവാളെ ബോത്ത് ഇൻകമിംഗ് ആൻഡ് ഔട്ട് ഗോയിങ് കള്ളത്തരമാണ് പക്ഷേ ഇതിന്റെ പുറകിലുള്ള ഇന്റൻഷൻ ജെനുവിനാണ് ഒരു നിരപരാധിയെ രക്ഷപ്പെടുത്താൻ ചിലപ്പോൾ സഹായിച്ചേക്കും എത്രയോ രാഷ്ട്രീയക്കാർക്ക് സ്പെഷ്യൽ ബ്രാഞ്ചിന് വേണ്ടി ഞാൻ ഈ വേണ്ടി മൊത്തം എന്റെ സർവീസ് കേസ് ഞാൻ ആ കടപ്പാടൊന്നും ഇല്ലാതെ മറന്നിട്ടില്ല ഈ നമ്പേഴ്സിനുള്ള എല്ലാ കോൾസും വേണോ വേണ്ട കോവിലകം കേസുമായി ബന്ധപ്പെട്ട കോൾസ് മാത്രം മതി ഇൻകമ്മിങ് കോൾസ് ഏത് നമ്പറിൽ നിന്ന് ഐഡന്റിഫൈൻ വല്ല മാർഗം ഉണ്ടോ അത് ബുദ്ധിമുട്ടാ സാർ പക്ഷെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ് എത്ര ചോരട്ടെ ഞാൻ പറയാം ആ അക്കാമ അക്കാമേ ഇതിനെ അതേക്കുറിച്ച് വറു ചെയ്തത് പത്രക്കാരങ്ങനെ പല അഭ്യാസവും കാണിക്കും അക്കാമേ ഒരിക്കൽ ശിക്ഷിച്ച കേസ് റീഓപ്പൺ ഓപ്പൺ ചെയ്യുന്ന പ്രശ്നമേ ഇല്ല ഗുഡ് ഈവനിങ് അക്കാമെതിരെ അതേക്കുറിച്ച് പറഞ്ഞത് പത്രക്കാരങ്ങനെ പല അഭ്യാസവും കാണിക്കും ഒരിക്കൽ ശിക്ഷിച്ച കേസ് റീ ഓപ്പൺ ചെയ്ത പ്രശ്നമേ ഇല്ല ചോർത്തല് മതിയോ അത് കണ്ടിന്യൂ ചെയ്യണോ കുറച്ചു ദിവസം കൂടെ ഞാൻ മറ്റന്നാൾ അങ്ങോട്ട് വരുന്നുണ്ട് മോർണിംഗ് ഫ്ലൈറ്റിൽ യു ഷുഡ് ഫോർ ഇൻ ദ എയർപോർട്ട് യെസ് ഞാൻ വരാം Okay! ലാൻഡ് ചെയ്തു പോയിട്ടുണ്ട് സ്റ്റാൻഡ് ബൈ ആൻഡ് വാച്ച് ഓവർ സർ എനിക്ക് മറ്റൊരു രംഗം ഓർമ്മ വരിക നമ്മുടെ പഴയൊരു സാറുണ്ടായിരുന്നില്ലേ ഈ മാലിക്കാരി പെണ്ണിനെ എയർപോർട്ടിൽ ആ ആ അതാ മനസ്സിൽ തോന്നുന്നത് ഇതെന്ത് പുലിവാലാണോ ഉഗ്രൻ വെൽക്കം ടു യു എന്ത് പറ്റിയ പൊന്ന് സാറേ യക്ഷിന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടല്ലേ ഉള്ളൂ ഞാൻ ദൈവം നേരിട്ട് കണ്ടോണ്ടിരിക്ക പുറപ്പെട്ടു ഞാൻ പുറകെ വിടുന്നു ഫോളോ ദം സ്ട്രിക്ട്